Hello friends, Sonuss kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഫുഡിംഗ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഫുഡിങ്ങാണിത്. എന്നാൽ ശരി, ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ അര ലിറ്റർ പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് China grass ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് നമുക്കൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ഇപ്പോൾ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കിയ China grass ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇത് ഓപ്ഷനിലാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു മണിക്കൂർ തണുക്കാനായിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായി ഞാൻ കുറച്ച് മാതളം, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡിങ്ങാണിത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.